രാജ്യത്ത് ചൂട് കൂടിക്കൊണ്ടിരിക്കുകയാണ്. അതുമാത്രമല്ല, ഈ കഴിഞ്ഞ 2-3 ആഴ്ചകളിലായി പല ഭാഗങ്ങളിലും തീപിടുത്തങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, താമസ കെട്ടിടങ്ങളിൽ ഉൾപ്പെടെ. ഈ ഒരു സാഹചര്യത്തിൽ ബഹ്റൈനിലെ ഭവന നഗരാസൂത്രണ മന്ത്രാലയം ഇത്തരത്തിലുള്ള അഗ്നിബാധകൾ ഒഴിവാക്കാനും ഇനി അഥവാ ഉണ്ടായാൽ തന്നെ അതിനെ നേരിടാൻ നമ്മൾ എങ്ങനെ സജ്ജരായിരിക്കണം തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ചുള്ള മാർഗനിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചിരിക്കുകയാണ്. അതിൽ പ്രധാനമായി പറഞ്ഞിരിക്കുന്ന ചില കാര്യങ്ങൾ ഇതൊക്കെ. ഒന്ന്, ബിൽഡിങ്ങിന്റെ വയറിംഗ് നല്ല കണ്ടീഷൻ അല്ലേ എന്ന് ഉറപ്പുവരുത്തുക. ഇലക്ട്രിക്കൽ കണക്ഷൻസും ഇലക്ട്രിക്കൽ ഡിസ്ട്രിബ്യൂഷൻസും പരിശോധിച്ച് ഉറപ്പുവരുത്തണം. അതുപോലെ AC പോലുള്ള ഉപകരണങ്ങളുടെ മെയിൻ്റനൻസ് കൃത്യമായി നടത്തുക. അനാവശ്യമായി ഇലക്ട്രിക് എക്സ്റ്റൻഷനുകൾ ഉപയോഗിക്കുന്നത് തീർച്ചയായും ഒഴിവാക്കണം. ഇത് അപകട സാധ്യത കൂട്ടുന്ന ഒരു കാര്യം തന്നെയാണ്. സ്മോക്ക് ഡിറ്റക്ടറുകളും ഹീറ്റ് ഡിറ്റക്ടറുകളും കൃത്യമായി സ്ഥാപിക്കുക. അത് നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നു എന്നുള്ളൊരു കാര്യം കൂടി ഉറപ്പുവരുത്തണം. ഇനി അടിയന്തര സാഹചര്യങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് പലപ്പോഴും രക്ഷാപ്രവർത്തനത്തിനൊക്കെ തടസ്സമുണ്ടാക്കുന്ന ഒരു കാര്യമാണ് ബാൽക്കണികളിലും കോറിഡോറുകളിലൊക്കെ നമ്മൾ അലക്ഷ്യമായിട്ടിരിക്കുന്ന സാധനങ്ങൾ. പ്രത്യേകിച്ച് കുട്ടികളുടെ സൈക്കിളുകൾ പോലുള്ള സാധനങ്ങളൊക്കെ പലപ്പോഴും ഈ രക്ഷാപ്രവർത്തനത്തിന് വലിയ തടസ്സമാവാറുണ്ട്. അപ്പോൾ ബാൽക്കണികളും അതുപോലെ തന്നെ കോറിഡോറുകളും സ്റ്റെയർ കേസുകളുമൊക്കെ അനാവശ്യമായി പൂട്ടിയിടുന്നൊരു സാഹചര്യം ഉണ്ടാക്കരുത്. ഈ കഴിഞ്ഞ മാസവും 11-ാം തീയതി ഉണ്ടായ ഒരു വലിയ അപകടം നമ്മൾ മറന്നിട്ടില്ല. താമസ കെട്ടിടത്തിൽ അഗ്നിബാധയുണ്ടായി 52ഓളം കുടുംബങ്ങൾക്കാണ് അവരുടെ വീട് നഷ്ടമായത്. അപ്പോൾ അതിൽ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ് ഗ്യാസ് സിലിണ്ടറുകളും. ഇലക്ട്രിക്കൽ കണക്ഷൻസ് പോലെ തന്നെ വളരെ പ്രധാനമാണ് ഈ വരുന്ന ചൂടുകാലത്ത് ഗ്യാസ് സിലിണ്ടറുകളുടെ ഒരു കണ്ടീഷനും അതിൻ്റെ ഉപയോഗവും. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ ഭവന നഗരാസൂത്രണ മന്ത്രാലയം പ്രത്യേകം രാജ്യത്തെ താമസക്കാരെ ഇപ്പോഴൊന്ന് ഓർമ്മിപ്പിച്ചിരിക്കുകയാണ്. ഈസ ടൗണിലെ ഒരു കടയിൽ നിന്ന് പണം മോഷ്ടിച്ച 19 വയസ്സുള്ള ഒരു ചെറുപ്പക്കാരനെ സദേൺ പോലീസ് അറസ്റ്റ് ചെയ്തു. അടച്ചിട്ടിരുന്ന ഒരു കടയുടെ ചില്ല് തകർത്ത് അകത്ത് കയറി കാഷ്യർ ബോക്സിൽ നിന്ന് പണം മോഷ്ടിക്കുകയായിരുന്നു. ഈ കേസിലെ നിയമ നടപടികൾ ആരംഭിച്ചു കഴിഞ്ഞുവെന്നും സദേൺ പോലീസ് അറിയിച്ചിരിക്കുന്നു. കർസക്കാനിലുണ്ടായ മറ്റൊരു സംഭവം കൂടി ഒന്ന് സൂചിപ്പിക്കട്ടെ. സോഷ്യൽ മീഡിയയിൽ ഒരു വീഡിയോ ഇങ്ങനെ പ്രചരിച്ചിരുന്നു. അവിടെയുള്ള ഒരു കടയിൽ നിന്ന് എന്തോ ഒരു സാധനം വാങ്ങിക്കൊണ്ട് വന്ന ശേഷം അതിനെ ചൊല്ലി ആളുകൾ തമ്മിൽ വലിയ തർക്കമുണ്ടാവുന്നതും അത് പിന്നീട് വലിയൊരു വഴക്കിൽ കലാശിക്കുന്നതും ഇതൊക്കെ പൊതുനിരത്തിൽ നിന്നാണ് ഇവർ ചെയ്തുകൊണ്ടിരുന്നത്. കടയുടമയും അവരുടെ പുറകെ പോകുന്നു, അതിനിടയിൽ ആരുടെയോ കാറ് തകർക്കുന്നു. ഈ ഒരു സംഭവത്തെക്കുറിച്ച് പോലീസ് നടത്തിയ അന്വേഷണത്തിൽ പ്രതികളെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഇവർക്കെതിരായ നിയമ നടപടികളും ആരംഭിച്ചു കഴിഞ്ഞു. പബ്ലിക് പ്രോസിക്യൂഷന്റെ നിർദ്ദേശപ്രകാരം ഇവരെ ഇപ്പോൾ കസ്റ്റഡിയിൽ വെച്ചിരിക്കുകയാണ് കൂടുതൽ അന്വേഷണങ്ങൾക്ക് വേണ്ടി. bahrain ഭരണാധികാരി His Majesty King Hamad bin Isa Al Khalifa അദ്ദേഹത്തിന്റെ 2 ദിവസത്തെ ഔദ്യോഗിക ചൈന സന്ദർശനത്തിന് തുടക്കമായിരിക്കുകയാണ്. ചൈനീസ് പ്രസിഡന്റിന്റെ പ്രത്യേക ക്ഷണം സ്വീകരിച്ചാണ് അദ്ദേഹം അവിടെ എത്തിയിരിക്കുന്നത്. ചൈന അറബ് സ്റ്റേറ്റ്സ് കോർപ്പറേഷൻ ഫോറമിന്റെ 10ാമത് മന്ത്രിതല യോഗത്തിലും അദ്ദേഹം പങ്കെടുക്കും.
കേരളത്തിലും കേരളത്തിന് പുറത്തുമായി 4000-ലധികം വേദികളിൽ അവതരിപ്പിക്കപ്പെട്ട പ്രമാണി എന്ന നാടകം ഇതാ ബഹ്റിനിലും എത്തുകയാണ്. ബേബിക്കുട്ടൻ തൂലികയുടെ രചനയിലും സംവിധാനത്തിലും പുറത്തിറങ്ങുന്ന ഈ ഒരു നാടകം ഇതിനോടകം വലിയ പ്രശംസ നേടിക്കഴിഞ്ഞതാണ്. ഇപ്പൊ ബഹ്റൈൻ കേരളീയ സമാജമാണ് ഇങ്ങനെ ഒരു അവസരം ബഹ്റിനിലുള്ള നാടകാസ്വാദകർക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്നത്. നാളെ മെയ് 30-ാം തീയതി വ്യാഴാഴ്ച രാത്രി 8 മണിക്ക് കേരളീയ സമാജം ഡയമണ്ട് ജൂബിലി ഹാളിൽ വെച്ചാണ് ഈ ഒരു നാടകം അരങ്ങേറുക. ഇതിനെക്കുറിച്ച് കൂടുതൽ എന്തെങ്കിലും അറിയണമെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാം, 39848091. Bahrain Vartha ഈവനിംഗ് അപ്ഡേറ്റ്സിന്റെ ഇന്നത്തെ അധ്യായം ഇവിടെ പൂർണ്ണമാവുകയാണ്. നന്ദി.